ലോകകാഴ്ചകൾക്കായി ഞാൻ ഇന്നെത്തി നിൽക്കുന്നത് പാതിരാ സൂര്യന്റെ നാട്ടിലാണ്. നോർഡിക് പാരമ്പര്യത്തിൽ ഏറ്റവും മികച്ച ജീവിതം പുലർത്തുന്ന യൂറോപ്യൻ രാജ്യമാണ് ഫിൻലൻഡ്. ഫിൻലൻഡിന്റെ തലസ്ഥാനമായ ഹെൽസിങ്കിയിലൂടെയാണ് ഇന്നത്തെ എൻ്റെ യാത്ര. മനോഹരമായ നാടാണ് ഹെൽസിങ്കി. ലോകക്കാഴ്ചകളുടെ ഈ ഭാഗത്തിൽ സൗന്ദര്യഭൂമിയായ ഹെൽസിങ്കിയിലെ നഗരക്കാഴ്ചകളാണ്. ഹെൽസിങ്കി ഫിൻലൻഡിന്റെ തലസ്ഥാനം മാത്രമല്ല, ഏറ്റവും വലിയ നഗരം കൂടിയാണ്. യൂറോപ്പിൽ വ്യാവസായിക നഗരങ്ങളിൽ മൂന്നാം സ്ഥാനവും ഹെൽസിങ്കിക്ക് തന്നെ. എന്നാൽ ഹെൽസിങ്കിയുടെ പുറമോടികളിലൊന്നും വ്യാവസായിക വിപ്ലവത്തിന്റെ കണികകൾ കാണാനേയില്ല. തികച്ചും ശാന്തമായ അന്തരീക്ഷം. ഹെൽസിങ്കിയിലെ പ്രധാന പട്ടണമായ സ്റ്റോക്ക്മാൻ സ്ക്വയറിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. ബാൾട്ടിക് സമുദ്രത്തിന്റെ തീരനഗരമാണ് സ്റ്റോക്ക്മാൻ സ്ക്വയർ. അതുകൊണ്ട് തന്നെ നഗരക്കാഴ്ചകളും തീരക്കാഴ്ചകളും ആസ്വദിക്കുന്നതിന് ധാരാളം വിദേശികൾ ഫിൻലൻഡിൽ എത്തുന്നുണ്ട്. ടൂറിസത്തിൽ നിന്നും ഏറെ വരുമാനമുണ്ടാക്കുന്ന തലസ്ഥാന നഗരം കൂടിയാണ് ഹെൽസിങ്കി. പെട്ടെന്ന് ഇണങ്ങുന്ന സ്വഭാവക്കാരല്ല ഫിന്നുകൾ എന്ന് വിളിക്കുന്ന ഫിൻലൻഡുകാർ. എന്നാൽ അടുത്തു കഴിഞ്ഞാൽ ഗാഢസൗഹൃദത്തിലാവുകയും ചെയ്യും. പ്രകൃതിയെ നന്നായി സ്നേഹിക്കുകയും പരിഗണിക്കുകയും ചെയ്യുന്നവർ. നോർഡിക് പൂർവികരിൽ നിന്ന് കിട്ടിയ നീലക്കണ്ണുകളാണ് ഫിൻലൻഡുകാരുടെ സൗന്ദര്യം. ബലിഷ്ഠമായ ശരീരം, നല്ല ഉയരം, ഇത്രയുമാകുമ്പോൾ യൂറോപ്പിന്റെ സകല സൗന്ദര്യവും ഫിൻലൻഡിൽ ഒത്തുചേരും. റഷ്യയിൽ ധാരാളമായി കാണുന്ന ടുലിപ്പ് പൂക്കളാണ് ഇത്. ചുവപ്പും നീലയും നിറത്തിലുള്ള പൂക്കൾ ബിർച്ചുമരത്തിന്റെ തണൽപ്പരപ്പിൽ പച്ചപ്പുല്ലിന്റെ പട്ടുമെത്തയിൽ വളർന്ന് പൂത്ത് അങ്ങനെ നിൽക്കും. കെട്ടിടത്തിന്റെ മുകളിലിരുന്നു കൊണ്ട് ഒരു കടൽക്കാക്കയുടെ ചൂളം വിളി അത് ദൂരെ നിന്നേ കേൾക്കാം. ഹെൽസിങ്കിയുടെ നഗരസൗന്ദര്യ കാഴ്ചകൾ വിളിച്ചറിയിക്കുകയാകും ഈ കടൽക്കാക്ക. നഗരവീഥികളെ മനോഹരമാക്കാൻ ഹെൽസിങ്കി പരമാവധി ശ്രമിച്ചിട്ടുണ്ട്. റോസ് ബഡ്ഡുകൾ, പൂക്കൂടകൾ തുടങ്ങിയവ കൊണ്ട് ഏറെ ആകർഷണീയമാക്കിയിരിക്കുകയാണ് ഇവിടം. ഓരോ ഇലക്ട്രിക് പോസ്റ്റുകളും ബ്രിച്ച് മരങ്ങളും പൂനിലങ്ങളാക്കി മാറ്റിയിരിക്കുന്നു. സുന്ദരമായ ദൃശ്യങ്ങൾ കണ്ടും ആസ്വദിച്ചും മതിമറന്നൊഴുകുകയാണ് സന്ദർശക സംഘങ്ങൾ.
കൂട്ടത്തിൽ ബഡ് ഓഫ് റോസ് എന്ന റോസാപ്പൂക്കൾ കൊണ്ടുള്ള പട്ടുമെത്തയിലേക്ക് ഞാൻ പതിയെ ക്യാമറ തിരിച്ചു. ലക്ഷണമൊത്ത ഗ്രാമങ്ങളും കന്യാവനങ്ങളും മഞ്ഞുദേശങ്ങളും നിറഞ്ഞ നാടാണ് ഹെൽസിങ്കി. ഫിൻലൻഡിന്റെ നാഡീകേന്ദ്രമാണ് ഹെൽസിങ്കി എന്ന് പറയുന്നതിലും തെറ്റില്ല. നഗരകേന്ദ്രങ്ങളിലും പാർക്കുകളിലും യഥേഷ്ടം കാണുന്ന പൊതു ശൗചാലയങ്ങളാണ് ഹെൽസിങ്കി നഗരത്തിന്റെ മറ്റൊരു സവിശേഷത. വിദേശികളായെത്തുന്നവർക്ക് ഏറെ ആശ്വാസമാണ് പൊതു കക്കൂസുകൾ. ഹെൽസിങ്കിയിലെ ഏറ്റവും തിരക്കാർന്ന വാണിജ്യ പ്രാധാന്യമുള്ള പട്ടണമായ സ്റ്റോക്ക്മാൻ സ്ക്വയറിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. പ്രസിഡന്റിന്റെ കൊട്ടാരം, Senate Square, Opera House, Sibelius Park എന്നിവയാണ് ഈ നഗരത്തിലെ പ്രധാന ആകർഷണീയ കേന്ദ്രങ്ങൾ. കറ്റാനോജോക്ക സമുദ്രതീരവും സഞ്ചാരികളുടെ പറുദീസ തന്നെ. ടെലഫോൺ, ഇലക്ട്രിക് പോസ്റ്റുകളെ പരമാവധി മനോഹരമാക്കുന്നതിനായി പട്ടുനൂലുകൾ കൊണ്ട് തുന്നൽപ്പണികൾ ചെയ്ത കൗതുക വസ്തുക്കൾ തൂക്കിയിട്ടിരിക്കുകയാണ് ഇവിടെ. അതിന്റെ മനോഹാരിതയിൽ സഞ്ചാരികൾ നല്ല ആസ്വാദകരായി മാറുന്നു. നിറഭംഗിയാർന്ന നൂലുകളും അവ കൊണ്ടുണ്ടാക്കിയ കരകൗശല വസ്തുക്കളും മനോഹരം തന്നെ. ഈ നാടിന്റെ സൗന്ദര്യം നാട്ടുകാരിലും നമുക്ക് കാണാം. ഓരോ കാഴ്ചകളും ഒന്നിനൊന്ന് മെച്ചം. ഫിൻലൻഡിന്റെ ആകാശത്തിനു പോലും സൗന്ദര്യത്തിന്റെ നീലിമയാണുള്ളതെന്ന് സഞ്ചാര സാഹിത്യകാരനായ എസ് കെ പൊറ്റക്കാട് പറഞ്ഞത് വെറുതെയല്ല. സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലെ ഏറ്റവും പ്രധാനമായ ഇടം ഫിൻലൻഡ് തന്നെ. ബാൾട്ടിക്കും ബോസ്നിയയും നോർവേയും അതിരു പങ്കിടുന്ന ഫിൻലൻഡ് ആയിരം തടാകങ്ങളുടെ നാടാണ്. സമ്പത്തിലും ജീവിത നിലവാരത്തിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഫിൻലൻഡ് ആഗോള കുത്തക കമ്പനികളുടെ പറുദീസ കൂടിയാണ്. ലാപ്പുകളിൽ നിന്നും വൈക്കിങ്ങുകൾ പിടിച്ചെടുത്ത ഈ ദേശം പിന്നീട് സ്വീഡന്റെയും റഷ്യയുടെയും അധിനിവേശത്തിലായി. റഷ്യൻ വിപ്ലവത്തോടെ ഫിൻലൻഡ് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. ഇപ്പോൾ വ്യാപാരത്തിലൂടെയും സാങ്കേതിക വിജ്ഞാനത്തിലൂടെയും അളവറ്റ സമ്പത്തു നേടി തലയുയർത്തി നിൽക്കുകയാണ് ഫിൻലൻഡ് എന്ന ഹരിതഭൂമി. ആ പ്രൗഢി അല്പം പോലും നഷ്ടമാകാതെ ഫിൻലൻഡിന്റെ തലസ്ഥാനമായി ഹെൽസിങ്കിയും നിലകൊള്ളുന്നു.
പൂക്കൂടകൾക്കിടയിൽ നിൽക്കുന്ന മകളുടെ ചിത്രം മൊബൈലിൽ പകർത്തുകയാണ് അമ്മ. മൊബൈലിലെടുത്ത തന്റെ ഫോട്ടോ കണ്ട് പരിസരം പോലും മറന്ന് തുള്ളിച്ചാടുകയാണ് നിഷ്കളങ്കമായ ആ ബാല്യം. മരച്ചില്ലകൾക്ക് മുകളിൽ കയറിയിരുന്ന് ഫോട്ടോ എടുക്കുകയാണ് ഇവിടെ ഒരാൾ. സെൽഫി എന്ന ഫോട്ടോ സങ്കല്പം ലോകത്തെ ഫോട്ടോ സെക്ഷനിൽ വരുത്തിയ മാറ്റം ചെറുതൊന്നുമല്ല. ഹെൽസിങ്കി നഗരക്കാഴ്ചകൾ പകർത്തുന്നതിനിടെ അടുത്തുകണ്ട കോഫി ഷോപ്പിൽ കയറി ചൂടുപാറുന്ന ഒരു കോഫിക്ക് ഞാൻ ഓർഡർ നൽകി. നീലക്കണ്ണുകളുള്ള ഫിന്നിഷ് സുന്ദരി വളരെ സ്നേഹത്തോടെ എൻ്റെ യാത്രാ ഉദ്ദേശ്യങ്ങൾ ചോദിച്ച് അറിഞ്ഞതിനൊപ്പം ആവി പറക്കുന്ന കോഫി എനിക്ക് തന്നു. ആരോടും അത്ര പെട്ടെന്ന് ഇണങ്ങുന്ന പ്രകൃതമല്ല ഫിന്നുകളുടേത്. റിൽസ് എന്ന ആഡംബര ഹോട്ടലിന് മുന്നിൽ ആളും തിരക്കുമുണ്ട്. ഏതോ അതിഥിയെ സ്വീകരിക്കാനായി കാത്തുനിൽക്കുകയാണ് ചിലർ. കൂട്ടത്തിൽ നിൽക്കുന്ന രണ്ട് ഫിന്നിഷ് സുന്ദരികൾ. അവർ ഹോട്ടൽ ജീവനക്കാരികളാകണം. വെളുത്ത വേഷം, തലയിൽ വെള്ളത്തൊപ്പി, കാറ്റിൽ പാറി കളിക്കുന്ന ചെമ്പൻ മുടിയിഴകൾ, ഫിന്നിഷിന്റെ സ്വകാര്യ അഹങ്കാരമായ നീലക്കണ്ണുകളും ഒത്ത ഉയരവും. സൗന്ദര്യ മത്സരത്തിനിടെ റാമ്പിലെന്ന പോലെ ആ യുവതികൾ റിൽസിന് പത്തരമാറ്റ് സൗന്ദര്യം നൽകി അതിഥികളെ കാത്ത് നിൽക്കുകയാണ്. ഉദ്യാനത്തിലെ ടുലിപ്പ് പൂക്കൾക്കാണോ അതോ ഹോട്ടലിന് മുന്നിലെ സുന്ദരികൾക്കാണോ ഏതിനാണ് സൗന്ദര്യ കൂടുതലെന്ന് ഒരു നിമിഷം എന്റെ ക്യാമറ പോലും സംശയിച്ചു നിന്നുപോയി. അകലെ നിന്നും ഒരു ഡ്രമ്മിന്റെ ശബ്ദം ഒഴുകി വരുന്നു. ഒരു സംഗീത വിരുന്നിനുള്ള ഒരുക്കങ്ങൾ അവിടെ നടക്കുകയാണ്. ഹെൽസിങ്കിയുടെ നഗരസായാഹ്നങ്ങൾ എപ്പോഴും സംഗീത സാന്ദ്രമാണ്. നഗരത്തിന്റെ ഓരങ്ങൾ, പാർക്കുകൾ എന്നിവിടങ്ങളിലെല്ലാം വൈകുന്നേരങ്ങളിൽ മ്യൂസിക് ബാൻഡുകൾ ഉണ്ടായിരിക്കും. അവ കാണാനും ജീവിതം സന്തോഷഭരിതമാക്കാനുമായി ധാരാളം പേർ എത്തുകയും ചെയ്യും. എസ്പാൻ ലാവ എന്ന മ്യൂസിക് ബാൻഡിന്റെ സംഗീത വിരുന്നാണ് ഇവിടെ. കറുത്ത വേഷം ധരിച്ച പാട്ടുകാരും മ്യൂസിഷ്യന്മാരും. ഇലക്ട്രിക് ഗിറ്റാറും ട്രിപ്പിൾ ഡ്രമ്മുമാണ് പ്രധാനപ്പെട്ട ഉപകരണങ്ങൾ. മുന്നിൽ കുറേ ഇരിപ്പിടങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ഇത് ഒരു സ്ഥിരം വേദിയാണ്.
Got back to the fourth of July, walking the dog. I'm just a walking the dog.
But if you don't know how to do it, I show you how to walk.
പാട്ടിന്റെ കമ്പം മുറുകിയതോടെ ആസ്വാദകരുടെ രസച്ചരട് പൊട്ടി. ദമ്പതികൾ നൃത്തച്ചുവടുകളുമായി രംഗത്തിറങ്ങി. നല്ല പ്രായം ചെന്ന ഒരു പുരുഷനും സ്ത്രീയുമാണ് ഇവിടുത്തെ താരങ്ങൾ. തങ്ങൾക്കറിയാവുന്ന എല്ലാ സ്റ്റെപ്പുകളും ഉപയോഗിച്ച് അവർ നൃത്തച്ചുവട് വയ്ക്കുന്നുണ്ട്.